സഖാക്കൾക്ക് സ്വാഗതം പറഞ്ഞ C P M ജില്ലാ സമ്മേളന വേദി ഒരുങ്ങി. കൊല്ലം മയ്യനാട് തവളക്കുഴിയിൽ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ december 9 മുതൽ പന്ത്രണ്ട് വരെയാണ് ജില്ലാ സമ്മേളനം നടക്കുക.
കേട്ടാ, ഇവിടെ അറിഞ്ഞാൽ ഞാൻ പിള്ളേരെയും കൊണ്ടേ വരത്തുള്ളായിരുന്നു.
ഇവിടുത്തെ നമ്മുടെ സഖാക്കളെല്ലാവരും കൂടെ ഒരു വയനാടിൻ്റെ തന്നെ ഒരു ഉത്സവമാക്കി എടുത്തേക്കാണ് ഈ ഒരു ജില്ലാ സമ്മേളനം എന്ന് പറയുന്നത്. ഇത് പഴയ കാലത്തെ ഡി വൈ എഫ് ഐ സഖാക്കൾ കെട്ടിയത് പതിനെട്ടടിയോളം വരുന്നൊരു അരിവാൾ ചുറ്റികയുടെ ഒരു ശില്പമാണിത്. പഴയ കാലത്തെ ഡി വൈ എഫ് ഐ സഖാക്കൾ നിർമ്മിച്ചതാണ്. അതേപോലെ തന്നെ ഇവിടെ പലര് പല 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 സഖാക്കൾ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അപ്പം ഇത് വയനാടിൻ്റെ തന്നെ വലിയൊരു ഉത്സവമായിട്ട് ഏറ്റെടുത്തേക്കാണ് ഈ ഒരു വയനാട് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം തന്നെ.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സമ്മേളനവേദി ചുവന്ന ശോഭയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. സമ്മേളനവേദിയിലെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം.
എൻ്റെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ജില്ലാ സമ്മേളനം നടക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്ന് വെച്ചാൽ നാളെ എൻ്റെ കല്യാണമാണ്, ഞാൻ സ്ഥലത്ത് പോലും ഇല്ല, എനിക്ക് ഇങ്ങോട്ട് വരാൻ പോലും പറ്റത്തില്ല. അത്രയധികം സന്തോ സന്തോഷം ഭയങ്കരമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ നാട്ടിൽ ഇതെൻ്റെ ബ്രാഞ്ചാണ്, എൻ്റെ ബ്രാഞ്ചിൻ്റെ പരിധിയിൽ വരുന്ന സംഭവമാണ്. അപ്പോൾ എനിക്ക് അത്രയധികം സന്തോഷമുണ്ട്. ഇത്രയും വലിയൊരു പരിപാടി ഇത് ആദ്യമായിട്ടാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഇതിനകത്ത് എനിക്കൊരു ഭാഗമാകാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള സങ്കടം ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അങ്ങറ്റത്തിരിക്കുന്ന ഫോട്ടോയിൽ എന്നെ ആദ്യമായിട്ട് എന്നെ അനൗൺസ് ചെയ്യിക്കാൻ കൊണ്ടുപോയ എന്നെ അനൗൺസ്മെൻറ്റിൽ അരങ്ങേറ്റം കുറിച്ചൊരു മനുഷ്യനാണ് അങ്ങേയറ്റത്തെ ഫോട്ടോയിലിരിക്കുന്ന മോഹന സഖാവ്. അപ്പം എനിക്ക് അത്രയധികം സന്തോഷമുണ്ട് ഈ ഒരു നഗരിയിൽ നിൽക്കുമ്പോൾ. അതേപോലെ തന്നെ സങ്കടവും നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും ഞാനിത്. ഇവിടെ വന്നിറങ്ങിയപ്പോൾ തൊട്ട് ഓരോന്നും ഞാൻ ഇത്രയും നാളത്തെ എൻ്റെ സംഘടനാ കാലമാണ് ഞാൻ എൻ്റെ മനസ്സിലോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ മാക്സിമം ഇവിടെയുള്ള കാഴ്ചകൾ, ഇവിടെയുള്ള ഇതിനൊക്കെ ഒപ്പിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യുന്ന പരിപാടി.
അതെ അതെ, എനിക്ക് ലൈഫ് ലോങ് ആലോചിച്ചിരിക്കാൻ, എനിക്ക് ലൈഫ് ലോങ് ഓർത്തിരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലേ ഇവിടെ ഉള്ളത്, എൻ്റെ നാട്ടിൽ നടക്കാന്ന് പറയുന്നത്.
അത് ആ
പിന്നെ എൻ്റെ കല്യാണത്തിന് മുന്നോടിയായിട്ട് ഇവിടെ നടക്കുന്ന ഈ ഒരു എന്താ ജില്ലാ സമ്മേളനത്തിന് എന്തായാലും നാളെ വരാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്നേ വന്നിട്ട് ഈ ഒരു ഫോട്ടോ ഇതെല്ലാം കൂടെ ഒപ്പിയെടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ഇടയിലോട്ട് ഓടി ഇങ്ങോട്ട് വന്നത്.
അപ്പോൾ ഇന്ന് റിസപ്ഷനായിരുന്നു അങ്ങനെ. ആ ഓക്കെ ഓക്കെ ആ ശരി ശരി.
ഇന്ന് റിസപ്ഷൻ ആയിരുന്നു. എൻ്റെ പേര് ആയിഷ ബാബു, ഇവിടെ മയ്യനാട് തന്നെ ഉള്ള ആളാണ്.
ചത്താൽ കുഴിച്ചിടാൻ നാഴി മണ്ണില്ലാത്ത പട്ടിണിക്കാരുടെ പടനിരയിൽ രക്തവർണ്ണക്കൊടി താഴത്തിതാ ഞങ്ങൾ പുത്തനുഷസിന്റെ പോരാളികൾ. ചത്താൽ കുഴിച്ചിടാൻ നാഴി മണ്ണില്ലാത്ത പട്ടിണിക്കാരുടെ പടനിരയിൽ രക്തവർണ്ണക്കൊടി താഴത്തിതാ ഞങ്ങൾ പുത്തനുഷസിന്റെ പോരാളികൾ.
മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ, കൊതിതുള്ളി നിൽക്കവേ. തേന്മഴ തൂകാൻ ഉൾക്കുളിർപ്പാകാൻ.
C P I എമ്മിൻ്റെ കൊല്ലം ജില്ലാ സമ്മേളനം കൊട്ടിയത്ത് ആദ്യമായി നടക്കുന്നതിൻ്റെ ആവേശത്തിലാണ് കൊട്ടിയം ഏരിയയിലെ മുഴുവൻ പാർട്ടി ഘടകങ്ങളും. പത്ത് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് മയ്യനാട് പഞ്ചായത്തിലെ കൊട്ടിയം മയ്യനാട് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സംഘടനാപരമായ ഈ ചുമതലകളെല്ലാം നിർവഹിക്കപ്പെടുന്നത്. സി പി I എമ്മിൻ്റെ ജില്ലാ സമ്മേളനം നടക്കുന്നു എന്ന ആവേശത്താൽ തന്നെ സി പി എമ്മിൻ്റെ ചരിത്രവും പോരാട്ട ചരിത്രങ്ങളും രേഖപ്പെടുത്തിയ കവാടങ്ങളും അതോടൊപ്പം പാർട്ടിക്ക് വേണ്ടി നേതൃത്വ നിരയിൽ നിന്ന് മരണപ്പെട്ടു പോയ സഖാക്കളുടെ ആകെ ഓർമ്മ പുതുക്കുന്ന പടങ്ങളും അതോടൊപ്പം ഈ സമ്മേളനം കാണാനും സമ്മേളനം വിജയിപ്പിക്കാനും വരുന്ന കൊല്ലം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ പ്രതിനിധികൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിൽ ഈ സി പി എമ്മിൻ്റെ ചരിത്രവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പിന്നെ ചുവപ്പിനോടുള്ള ആവേശവും വളർന്നു വരത്തക്ക തരത്തിലുള്ള ഒരു പൊതുസംവിധാനത്തിൽ ഉയർന്ന വേദിയും അനുബന്ധ സംവിധാനങ്ങളുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകമായി പതാക രാവിലെ ഉയരുമ്പോൾ ആ പതാകയ്ക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് റെഡ് വോളണ്ടിയർമാർക്ക് അണിനിരക്കാനുള്ള ഗ്രൗണ്ട്, പതാക ഉയർത്താൻ പ്രത്യേകം സജ്ജമായ വേദി, സമ്മേളന ഹാള്, അതോടനുബന്ധിച്ച് ഇവിടെ വരുന്ന സഖാക്കൾക്ക് സെൽഫി എടുക്കാനുള്ള അരിവാൾ ചുറ്റിക ഉൾപ്പെടെയുള്ള പോയിന്റുകൾ, വെള്ളച്ചാട്ടം, കവാടത്തിലേക്ക് കയറുന്നു വരുമ്പോൾ സി പി എമ്മിൻ്റെ പോരാട്ട ചരിത്രങ്ങളെല്ലാം അറിയുന്ന തരത്തിലുള്ള കവാടത്തിലെ മുദ്രകൾ, പാർട്ടി നേതാക്കന്മാരുടെ ഫോട്ടോ ആലേഖനം ചെയ്ത അടയാളങ്ങൾ, അങ്ങനെ ജില്ലയിലെ പാർട്ടിയുടെ കരുത്ത് തെളിയിക്കുന്ന തരത്തിൽ കേരളത്തിൽ ഈ പാർട്ടിക്ക് വേണ്ടി സംഭാവന ചെയ്ത മുഴുവൻ നേതാക്കളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള ചരിത്രപരമായ ഒരു സമ്മേളനമാക്കി മാറ്റുക എന്ന സി പി എമ്മിൻ കൊട്ടിയം ഏരിയ കമ്മിറ്റിയുടെയും സംഘാടക സമിതിയുടെയും ഉത്തരവാദിത്വ മികവിൽ നിന്നാണ് ജില്ല കണ്ട ഏറ്റവും മികച്ച ജില്ലാ സമ്മേളനമാക്കി ഇതിനെ മാറ്റണം എന്ന ആഗ്രഹത്തോടു കൂടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
C P M ജില്ലാ സമ്മേളനത്തിന് സമ്മേളനവേദി ഒരുങ്ങി. december 9 മുതൽ പന്ത്രണ്ട് വരെ മയ്യനാട് കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് സമ്മേളനം നടക്കുക.
നീ വരില്ലിനി, നീ വരില്ലിനി. കടലിൽ നിന്നൊരു കുമ്പിൽ വെള്ളവുമായി കരിമൂകിൽ മാനത്തു വന്നു. കടലിൽ നിന്നൊരു കുമ്പിൽ വെള്ളവുമായി കരിമൂകിൽ മാനത്തു വന്നു. മിഴിനട്ടു നിന്നൊരൻ പാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ.